ഹലോ ഗായ്സ്, അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചലഞ്ച് വീഡിയോ ആണ്. നമ്മളെ വീടിൻ്റെ മുന്നിലത്തെ പറമ്പാണ്. ഇവിടെ വെച്ചിട്ട് നമ്മൾ food ഉണ്ടാക്കും, നമ്മൾ ഇവിടെ നിന്ന് തന്നെ food കഴിക്കും, പാട്ടുപാടും, ഡാൻസ് കളിക്കും, ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും. ഇതാണ് നമ്മളെ ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത്. food ഉണ്ടാക്കുന്നതൊക്കെ ഞാനാണ്. ഹെവി ഫുഡൊന്നല്ല, കപ്പ വറവിട്ടതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ടീംസൊക്കെ ഓൾറെഡി റെഡിയാണ്. ഐറ, റെനു, ഹബി, മിന്നു എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളെ പറമ്പിൽ ഇങ്ങനെ എന്താ പറയുക, പണ്ട് നമ്മൾ കളിക്കുകയില്ലേനോ ചോറും കൂട്ടാനൊക്കെ, അതുപോലെ നമ്മളിങ്ങനെ നിലത്തൊക്കെ വിരികളൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ റെഡിക്കുള്ള ഫുഡാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കതിന് വേണ്ടി അടുപ്പ് വേണം. മൂന്ന് കല്ലെല്ലാം ഞാൻ അങ്ങനെയല്ലോ സെറ്റാക്കി. നമ്മൾ അടുപ്പ് ഇവിടെ റെഡി. ഓക്കെ, അപ്പോൾ മഴയെല്ലാം പെയ്തുകൊണ്ട് തീ കത്താൻ ഭയങ്കര പണിയാണ്. അപ്പോൾ ഞാനെന്താക്കി, കുറച്ച് പേപ്പറെല്ലാം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ തീയെല്ലാം കത്തിച്ച് ഉദ്ഘാടനം കഴിച്ചു. അപ്പോൾ പിള്ളേർ പറയുന്നത് അവർക്കും തീ കത്തിക്കണമെന്ന്. അങ്ങനെ ഐറ, റെനു, മിന്നു, ഹബി ഇവർക്ക് മൂ നാല് പേർക്കും അതിനുള്ള ചാൻസും കൊടുത്തു. തീയെല്ലാം നല്ല ഭംഗിയായിട്ട് കത്തുന്ന സമയത്ത് നമുക്ക് എന്താക്കണം, ഈ കൈക്ക് വൃത്തിയാക്കി വെച്ച കപ്പ സെറ്റ് ചെയ്യണം. അപ്പോൾ മിന്നു ആണ് കപ്പയൊക്കെ എടുത്തുകൊണ്ട് പോയത്. ഞാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ, എല്ലാ പണിയും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമെന്നല്ല, ഞാനാണ് മെയിൻ പണിയെടുക്കുന്ന ആൾക്കാർ. ഓക്കെ, അപ്പോൾ നമ്മളെ പൂള നല്ല രീതിയിൽ വേകുന്ന സമയത്ത് നല്ല കല്ലുപ്പിട്ട് കൊടുത്തു. മിന്നു ഇളക്കുന്നുണ്ട്. അവർക്ക് ഇതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അബി തീ കത്തിക്കുന്നുണ്ട്. അവർക്ക് ഇതിനെപ്പറ്റിയൊക്കെ അറിയണമല്ലോ. അതുമല്ല അവർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയോ ഇത് ചെയ്യാനെല്ലാം ഭയങ്കര താല്പര്യം. ഓക്കെ, അപ്പോൾ തീ ആയതുകൊണ്ട് ഞാൻ അധികമൊന്നും ചെയ്യിപ്പിച്ചൊന്നുമില്ല, എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മൾ ഐറ റെനും കുളിച്ച് നല്ല ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആയിട്ടൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ. ഓക്കെ, അപ്പോൾ പിന്നെ അവർ കുറച്ച് നേരം പാട്ടെല്ലാം കേട്ട് വീഡിയോസൊക്കെ കണ്ട് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാണ്. അപ്പോഴേക്ക് നമ്മളെന്താ, പൂള നല്ല രീതിയിൽ വെന്ത് വരും വന്നിട്ടുണ്ട്. ഞാനിത് മാറ്റി വെക്കുകയാണ്, ഊറ്റി വെക്കുകയാണ്. ഓക്കെ, അവിടെ നിന്നാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. നമ്മൾ പാത്രങ്ങളൊക്കെ ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചാണ്. വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു food ആവശ്യങ്ങൾക്ക് പോകണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പൂള നല്ല രീതിയിൽ ഊറ്റി വെച്ചതിന് ശേഷം നമ്മൾ എന്താക്കാണ്, ഇത് കഴിക്കാനുള്ള ഇല സെറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇല വെട്ടാൻ പോയി. ഇല നല്ലോണം കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുകയാണ് ഗൈസ്. ഓക്കെ, പിന്നെ നമുക്ക് അമ്മി കല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്താക്കി, മിക്സിയിലാണ് നമ്മൾ ചമ്മന്തി പൊടിച്ചത്. അപ്പോൾ ചമ്മന്തി റെഡി. പൂള ഇനി വറവിടാൻ പോവാണ്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ആ സമയത്ത് റെനു പറയുന്നത് അവന് എന്താ പറയുക, കടുകിടണം. കടുക് ഇടുകയല്ല ഗൈസ്, എറിയാണ്, എറിഞ്ഞിട്ടൊറ്റ പോക്കാണ്. എന്നാലും കുഴപ്പമില്ല, അത്രയും ചെയ്യാനുള്ളൊരു മനസ്സുണ്ടല്ലോ, അതാണ്. അപ്പോൾ നമ്മൾ പൂള വേവിച്ച് വെച്ച പൂള ഇതിൽ വെച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ചമ്മന്തി റെഡി, പൂള റെഡി. ഇനി നമുക്കിനി വേണ്ടത് നല്ല കാന്താരി സ്പെഷ്യൽ, നല്ല പച്ചമുളകും ചെറിയുള്ളി, കല്ലുപ്പ്, വെളിച്ചെണ്ണ, ഇത് സെറ്റ് ചെയ്തിട്ടൊരു ഐറ്റം ഉണ്ട്. ഓ ഭയങ്കര രസമാട്ടോ. ഓക്കെ, അങ്ങനെ ഞാനത് സെറ്റ് ചെയ്യാണ്. ഇതിങ്ങനെ സെറ്റ് ചെയ്യാൻ മിക്സിയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പണിയാണ്, പക്ഷെ എന്താ ഇതാണ് ടേസ്റ്റി. അപ്പോൾ നമ്മളെ ഫുഡെല്ലാം റെഡിയാണ്. ഇവർക്കാണെ വിശക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ കാണുന്ന പോലെയല്ല, കുറേ നേരമായില്ലേ നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ ഇവർക്ക് സ്മെല്ലടിച്ചിട്ട് കഴിക്കാൻ തോന്നുന്നൊക്കെ എൻ്റെ അടുത്ത് പറയുന്നത്.
ഞാനാണെങ്കിൽ ഇവർക്ക് എങ്ങനെയെങ്കിലും ഈ food വിളമ്പി കൊടുക്കണം. കാരണം നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ ഐറ്റം കഴിക്കാൻ ആകാംക്ഷയോടെ അല്ലെങ്കിൽ കൊതിയോടെ ആരെങ്കിലും ഇരിക്കുമ്പോൾ വിളമ്പി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് food ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പം ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ വിളമ്പാണ്. അയറെല്ലാം ഭയങ്കര ആകാംക്ഷയാണ്, കഴിക്കാൻ നല്ല വിശപ്പുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം പൂളെല്ലാം വിളമ്പി. പിന്നെ ഞാൻ ചായ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ജഗ്ഗിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ അവർക്ക് ചായ വാർന്നു കൊടുത്തു. നല്ല പൂള, ചൂടുള്ള പൂള, നല്ല സ്പൈസി ആയിട്ടുള്ള കാന്താരി, നല്ല ചമ്മന്തി, നല്ല ചൂട് കട്ടൻ ചായ. ഇതാണ് നമ്മളെ കോംബോ. അതും നമ്മളെ വീട്ടിൻ്റെ പറമ്പിൽ വെച്ചിട്ട്. ഹൈവ, എന്ത് രസമല്ലേ. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു. എൻ്റെ ഫുഡൊക്കെ അടിപൊളിയാണെന്ന് അവർ പറയുന്നുണ്ട്, ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അവർ നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിക്കുമ്പോൾ എനിക്ക് സന്തോഷം, അവർക്ക് സന്തോഷം. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് നമ്മളെ ടീംസ്. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Okay guys, bye.